ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് banglore second day. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. പുതുതായി കാണുന്നവർ മസ്റ്റായിട്ടും ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ, എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ പോയ പിറ്റേന്നത്തെ രാവിലെ തന്നെ ഞാൻ എണീറ്റിരുന്നു. കുട്ടികളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്റ് ആയിട്ട് ഹോട്ടൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് പിന്നെ ഫ്രഷൊക്കെ ആയിട്ട് ഒന്ന് താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എടുത്ത വീഡിയോസാണ്. അതിൽ നല്ല ഗ്രാൻഡായിട്ട് തന്നെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് അവർ സെറ്റാക്കിയത്. അങ്ങനെ കുട്ടികളൊക്കെ കഴിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ പത്തര വരെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഓരോന്നായിട്ട് പോയി കഴിച്ചിട്ട് വന്ന് പിന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ ഇറങ്ങിയത് ലഞ്ച് കഴിക്കാനായിട്ടായിരുന്നു. അന്ന് ഷാബാസ് പറഞ്ഞു നഹ്ദി മന്തിയിൽ പോയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ അവിടുത്തെ തിരക്ക് കാരണം നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ, ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് ലേറ്റായോ എന്ന് സംശയം ഉണ്ടായിരുന്നു. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ അതുവരെ വെയിറ്റ് ചെയ്യിക്കാനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല, വിശന്നു. പിന്നെ അങ്ങനെ കുറേ വെയിറ്റ് ചെയ്തപ്പോൾ അവരടുത്ത് എത്ര ആളായി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോൾ വേറെ ഇനി പിന്നെ ഒരു ദിവസം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഒരു ഹോട്ടലിലോട്ടാണ് പോയത്. നല്ല അടിപൊളി ലഞ്ച് കിട്ടുന്ന ഒരു ഹോട്ടലായിരുന്നു അത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ രണ്ട് ചട്ടിച്ചോറ്, ഞാനും സാലിമയും ചട്ടിച്ചോറും മക്കൾ ബിരിയാണിയാണ്, ഫിഷ് ബിരിയാണിയും ഫിഷ് ഫ്രൈയും ഒക്കെയാണ് ഓർഡർ ചെയ്തിരുന്നത്. ബിരിയാണി വേഗം കിട്ടി. ചട്ടിച്ചോറ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. പിന്നെ ഫിഷൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ആ ടൈമിൽ ഫിഷൊക്കെ കഴിച്ച് കുട്ടികൾ വാങ്ങിയ ബിരിയാണി എന്നൊക്കെ കുറച്ച് ടേസ്റ്റൊക്കെ നോക്കി. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു അവിടുത്തേത്. ചട്ടിച്ചോറ് രണ്ടെണ്ണം വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ ആകെ പെട്ടുപോയിരുന്നു. ഒരെണ്ണം വാങ്ങിച്ചാൽ മതിയായിരുന്നു, കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കാരണം ഫിഷ് തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഫിഷും പിന്നെ അവിയലും അങ്ങനെയൊക്കെയുള്ള സൈഡ് ഡിഷൊക്കെ ആയിട്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഒന്നും മതിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടിയിട്ട് അവരെല്ലാം കൂടി അവരും ബിരിയാണി കഴിച്ചിട്ട് കുറേശ്ശൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ബാക്കി ഫുഡ് ബാക്കി വേസ്റ്റാക്കുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ ഒരുവിധം മക്കളെ കൊണ്ടൊക്കെ കഴിപ്പിച്ചിട്ട് അതങ്ങ് ഒരുവിധം ഒപ്പിച്ചിട്ട് ഞങ്ങൾ വന്നു.
അങ്ങനെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ടേസ്റ്റി ഫുഡായിരുന്നു എല്ലാ ഐറ്റംസും. കാരണം നമ്മൾ വാങ്ങിയ ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പിന്നെ ഒന്ന് ഔട്ടിങ് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ സുഹൈലാണ്. അപ്പോൾ ഷാബാസിനൊക്കെ ഓഫീസുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഷാബാസിന് വർക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഷാബാസും സഹലും പിന്നെ ഹോട്ടലിലോട്ട് തിരിച്ചു പോയി. ഞാനും സുഹൈലും സാലിമയും കൂട്ടിയിട്ട് ഇവിടെ ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. നല്ല അവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം വലിയൊരു മാള് തന്നെയാണ്. അതിൻ്റെ പുറത്തും നല്ല കുറച്ച് ആക്ടിവിറ്റീസും കലാപരിപാടികളും സ്റ്റാളുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ലൊരു ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ അവിടെ ടീ സ്റ്റാൾ കണ്ടപ്പോൾ ഒരു അതിൻ്റെ അകത്ത് തന്നെ ടീ സ്പോട്ട് കണ്ടപ്പോൾ പിന്നെ അവിടെ കയറിയതാണ്. പക്ഷേ നല്ല റേറ്റായിരുന്നു. എന്നാലും ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ വാങ്ങി നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയ നന്നായില്ല ചായ. നമുക്ക് ചായ കുടിക്കണമെങ്കിൽ നമ്മൾ കേരളത്തിൽ തന്നെയല്ലേ അടിപൊളിയല്ല, എവിടെ നോക്കിയാലും ചായ കുടിക്കാനല്ല സ്പോട്ടൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും എനിക്കങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെ ഒന്നും ആ സിറ്റിയിലൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് കിട്ടിയ ചായ അത്ര വലിയ കൊള്ളില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ വഴിക്ക് പുറത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ എൻട്രൻസിൽ തന്നെ. അവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസും ഒക്കെ എടുത്തു, ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ പുറത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ സൈഡിൽ തന്നെ വേറൊരു ഒരു കുറച്ച് സ്റ്റേജ് പരിപാടിയും സ്റ്റാളുകളൊക്കെ ആയിട്ട് ഫുഡും ഒക്കെ ആയിട്ട് അവിടെയും കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അവിടെ പാട്ട് സ്റ്റേജ് പരിപാടിയിൽ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഫാമിലീസും കുട്ടികളൊക്കെ ആയിട്ട് മക്കളൊക്കെ ആയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ, കുട്ടികളെ ആകർഷിക്കാനുള്ള എല്ലാ പരിപാടികളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഒരു ടൈം പാസിനൊക്കെ നല്ല അടിച്ചു പൊളിച്ച് അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങനെ ഇതാ സ്റ്റേജ് പരിപാടിയും കണ്ടിട്ട് കുറച്ച് ഞാൻ നിന്നു കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ് പരിപാടിയും പാട്ടും ഒക്കെ തന്നെയായിരുന്നു.
അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് നടന്ന് സ്റ്റാളൊക്കെ നോക്കി നടന്നിട്ട് പിന്നെ ഇത് ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക് കഴിക്കാന്ന് പറഞ്ഞിട്ട് മംഗോളിയ ബേക്കറി അതിൻ്റെ അകത്ത് തന്നെ മാളിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ അവിടുത്തെ തിരക്ക് പറഞ്ഞപ്പോൾ അതൊന്ന് വാങ്ങി. പിന്നെ ഞങ്ങൾ ടേസ്റ്റൊക്കെ നോക്കി. സുഹേൽക്കും മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ. ഞാനൊരു പീസ് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ആ മിൽക്കിൽ ഇങ്ങനെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള കേക്ക് തന്നെയായിരുന്നു. ആർക്കും ഇഷ്ടപ്പെടും, മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അതൊന്ന് വാങ്ങി ഞങ്ങളിതാ കഴിച്ച് അവിടെ ഇരുന്നു കേട്ടാ. എന്തായാലും സമയം പോക്കാനൊക്കെ ഇങ്ങനെയുള്ളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു ഒരു എൻജോയ്മെൻറ്റ് കിട്ടും. കാരണം വേറെ ആ ടൗൺ ഏരിയയിലൊന്നും അങ്ങനെ പോകാൻ, പിന്നെ പാർക്ക്, പിന്നെ പാർക്കിൽ പോയി കളിക്കുന്ന ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ അവർക്ക്. പിന്നെ പാർക്കിൽ പോയി നടക്കാൻ അങ്ങ് മടിയാവും, ചുമ്മാ നടക്കാനും ഇരിക്കാനൊക്കെ മടിയാവുമല്ലോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ മാളിലോട്ട് വന്നതാണ്. നല്ല റഷും ഉണ്ടായിരുന്നു കേട്ടോ. റോഡെല്ലാം നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയിട്ട് വെറുതെ ഹോട്ടലിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നോരോന്ന് നോക്കിയും കണ്ടും അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് പോകാമെന്ന് വിചാരിച്ചു. പോകുമ്പോൾ പിന്നെ ഇന്ന് പോ നേരത്തെ പോകാനും ഉണ്ടായിരുന്നു. അപ്പോൾ മോന് ഷാബാസ് ഫിലിമിന് ബുക്ക് ചെയ്തിരുന്നു. അത് പത്തരക്കായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഹോട്ടലിൽ പോയിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് വേണം പിന്നെ തിയേറ്ററിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് ഇവിടെ ഹോട്ടലിലേക്കാണ്. ഹോട്ടലിൽ പോയിട്ട് ഷാഹിലിനെയും ഷാബാസിനെയും പിക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫിലിം കാണാൻ കയറി. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത്ര വലിയ ആർക്കും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതും ഇതൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഫിലിമിന് പോകാമെന്ന് അവരെയും കൂട്ടിയിട്ട് ഫിലിമിൽ പോയിട്ട് പിന്നെ അവരെയും ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങളങ്ങ് തിരിച്ചത്. എന്തായാലും ബാംഗ്ലൂർ ട്രിപ്പ് അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു. നല്ല നല്ല ആ ഒരു മൂന്ന് ദിവസം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലപോലെ എൻജോയ് ചെയ്തു. ഏറ്റവും കൂടുതൽ ഇവിടെ ഹോട്ടൽ തന്നെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ, അതായത് തന്നെ. ഇതിപ്പോൾ ശാലിനിയും ഷാബാസിനെയും വിളിക്കാൻ വന്ന ആ ടൈമിൽ അവർ വെയിറ്റ് ചെയ്ത് കൊണ്ട് കളിച്ചോണ്ടിരിക്കുന്ന കേട്ടാ. ഇതിന് എ ബി സി ഡി ഒന്നും അറിഞ്ഞ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് കളിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ കളിക്കുന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു രസത്തിന് കളിച്ചോണ്ടിരിക്കുന്നതാണ്. പിന്നെ അവർ വന്ന് ഞങ്ങൾ നേരെ പോയി ഇതാ സിനിമ കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ സിനിമ ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.